വീടുകൾ കയറിയിറങ്ങി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് യുവതി യുവാക്കളെ ആവശ്യമുണ്ടെന്ന പരസ്യം സമൂഹമാധ്യമങ്ങളിൽ കണ്ടാണ് പാലക്കാട് സ്വദേശിയായ യുവതി പ്രതിയായ സബിനെ വിളിച്ചത്. ഓഗസ്റ്റ് 14-ന് അഭിമുഖത്തിനെത്താൻ സബിൻ ആവശ്യപ്പെട്ടു. പാലക്കാട് നിന്ന് യുവതി എത്തിയപ്പോൾ ഏറെ വൈകി. ഇന്നത്തെ അഭിമുഖം കഴിഞ്ഞെന്നും നാളെ രാവിലെയുള്ളതിൽ പങ്കെടുക്കാമെന്നും പറഞ്ഞു. താമസ സൗകര്യമൊരുക്കാനെന്ന മട്ടിൽ alappuzha KSRTC സ്റ്റാൻഡിൽ നിന്നും ഹോം സ്റ്റേയിലേക്ക് പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. ശേഷം ബലമായി മദ്യം നൽകി പീഡിപ്പിക്കുകയായിരുന്നു.
മദ്യക്കുപ്പിയും കുറച്ച് ഭക്ഷണങ്ങളുമായിട്ട് കയറി വന്നു. അതിൽ ആ പെൺകുട്ടിക്ക് ഒരു വിമുഖത ആ പെൺകുട്ടി കാണിക്കുകയും മദ്യം ബലമായിട്ട് ഇയാൾ ആ പെൺകുട്ടിയെ കുടിപ്പിക്കുകയും അതിനുശേഷം പീഡിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത് പെൺകുട്ടി ഫോണിൽ ഈ പെൺകുട്ടിയായിട്ട് അടുപ്പമുള്ള സ്നേഹത്തിലായിരുന്ന മറ്റൊരാളെ ഫോണിലൂടെ വിളിച്ചറിയിക്കുകയും അയാളുടെ alappuzha യുള്ള ബന്ധുക്കാരെ വിളിച്ചറിയിക്കുകയും അവർ പെൺകുട്ടിയെ ഫോണിൽ വിളിക്കുകയും അപ്പോഴാണ് ഈ ഒരു കാര്യം, ഈ പീഡന വിവരം അറിഞ്ഞത്. അങ്ങനെ അവർ പോലീസിൽ ഇൻഫോം ചെയ്തിട്ടാണ് നമ്മൾ പോലീസ് അവിടെ ചെന്നിട്ടാണ് ഈ അക്യൂസ്ഡിനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്.
അറസ്റ്റിലായ സബിനെ alappuzha സൗത്ത് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇയാളുടെ ചതിയിൽ കൂടുതൽ പെൺകുട്ടികൾ ഇരയായിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. Mathrubhumi News, Alappuzha.